السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അതിന് പറഞ്ഞാൽ അറിയിക്കാൻ കഴിയാത്തത്ര, പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര ശ്രേഷ്ഠതകളും അത് പാരായണം ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങളും കൊയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും ബൃഹത്തായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് ഭൗതികമായ ലോകത്തെ എല്ലാ കാര്യങ്ങളെക്കാളും അതെത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും അതിനേക്കാളെല്ലാം ഉത്തമമായതും ഹൈറായതുമാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹനു ഫി സുഫഹ്. ഞങ്ങൾ മദീനത്തെ പള്ളിയിലെ വരാന്തയിൽ ഇരിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്കിലേക്ക് കടന്നു വരുന്നു. ഫഖാല, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അയ്യുക്കും യുഹിബ്ബു ഐ യഗ്ദുവ കുല്ല യൗമിൻ ഇലാ ബുഹ്താൻ ഔ ഇലാ അഖീഖ്. നിങ്ങളിൽ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്, ആരാണ് താല്പര്യപ്പെടുന്നത് എല്ലാ ദിവസവും ബുഹ്താനിലേക്ക്, അഥവാ മദീനയുടെ അടുത്തുള്ള സ്ഥലമാണത്, അതല്ലെങ്കിൽ അഖീഖ് എന്ന അങ്ങാടിയിലേക്ക് പോയിട്ട് വലിയ രണ്ട് ഒട്ടകങ്ങളെ, ഫയഅത്തി മിൻഹു ബിനാഖത്തൈനി കൗമാവൈനി ഫീ ഗൈരി ഇസ്മിൻ വലാ ഖത്ഇ റഹിമിൻ, ആക്രമിക്കാതെ അനീതി കാണിക്കാതെ മാന്യമായി വലിയ രണ്ട് ഒട്ടകങ്ങളെ, നല്ല പൂഞ്ഞയുള്ള നല്ല കരുത്തുള്ള കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് ഒട്ടകങ്ങളെ വാങ്ങിക്കൊണ്ടുവരിക. അത് അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ആരാണ് ഇഷ്ടപ്പെടുന്നത്, താല്പര്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ഇപ്രകാരം ചോദിക്കാനുണ്ടായ കാരണം മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അവർക്ക് ഒട്ടകമെന്നുള്ളത് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അവരത് വാഹനമായി ഉപയോഗിക്കുന്നു, അവരുടെ ചരക്കുകൾ കൊണ്ടുപോകാൻ അത് ഉപയോഗിക്കുന്നു. അതവർക്ക് വലിയ അഭിമാനമായിരുന്നു, അവർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിക്കുന്നത്, ഏറ്റവും വലിയ നല്ല വിലപിടിപ്പുള്ള രണ്ട് ഒട്ടകം എന്നാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് കിട്ടുക, അത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്തിൻ്റെ മറുപടി, ഫഖുൽന യാ റസൂലുള്ളാഹി നുഹിബ്ബു ദാലിക്, അത് ഞങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖാല അഫലാ യഗ്ദു അഹദുക്കും ഇലൽ മസ്ജിദി ഫയഅലമു ഔ യഖറഉ ആയത്തൈനി മിൻ കിതാബില്ലാഹി അസ്സ വജൽ. നിങ്ങൾ ഒരാൾ എല്ലാ ദിവസവും അതിരാവിലെ പള്ളിയിലേക്ക് പോയിട്ട് വിശുദ്ധ ഖുർആൻ പഠിക്കുക, അല്ലെങ്കിൽ അതിൽ രണ്ട് ആയത്ത് പാരായണം ചെയ്യുക എന്നുള്ളത് അത് ഖൈറുൽ ലഹു മിൻ നാഖത്തൈനി, ഈ പറയപ്പെട്ട രണ്ട് ഒട്ടകങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി ലഭിക്കുന്നതിനേക്കാൾ, ഭൗതികമായ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നിങ്ങൾക്ക് ഒട്ടകം, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാളും പുണ്യമാണ് വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്ത് പാരായണം ചെയ്യൽ. ആ ഖുർആൻ പഠിക്കുക, രണ്ട് ആയത്ത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിങ്ങൾക്ക് ഖൈറായിട്ടുള്ളത്.
ഇനി വസാല സലാസുൻ ഖൈറുല്ലഹു മിൻ സലാസിൻ, 3 ഒട്ടകങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായി ലഭിക്കുന്നതിനേക്കാളും പുണ്യമാണ് 3 ആയത്ത് പഠിക്കുക, 3 ആയത്ത് പാരായണം ചെയ്യുക എന്നുള്ളത്. വഅർബഉൻ ഖൈറുല്ലഹു മിൻ അർബഇൻ, 4 ഒട്ടകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാളും ഉത്തമമാണ്, ശ്രേഷ്ഠമായതാണ് 4 ആയത്ത് പഠിക്കുക, അത് പാരായണം ചെയ്യുക. അമിൻ ആദാദിഹിന്ന മിനൽ ഇബിലി എന്ന് വെക്കണ്ട, ഇങ്ങനെ ഒട്ടകങ്ങൾ എത്ര കൊണ്ട് വർദ്ധിക്കുന്നുണ്ടോ, എത്ര കൊണ്ട് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കുന്നുവോ, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുന്നുവോ, അതിനേക്കാളെല്ലാം നിങ്ങൾക്ക് പുണ്യമാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്യുക, അത് പഠിക്കുക എന്നുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുക. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ എന്നുള്ളത് മറ്റുള്ള ഗ്രന്ഥങ്ങളെപ്പോലെയല്ല. ഒരക്ഷരം പാരായണം ചെയ്താൽ 10 പ്രതിഫലം. മുത്തുനബി പറഞ്ഞല്ലോ, അലിഫ് ലാം മീം എന്നൊരാൾ പാരായണം ചെയ്താൽ 30 പ്രതിഫലം അയാൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന, വലിയ മനസ്സിന് സന്തോഷം നൽകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന, സമാധാനം നൽകുന്ന, പ്രയാസങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ തരുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക വഴി ഹൃദയത്തിൻ്റെ രോഗങ്ങൾക്കത് ശാന്തിയാണ്, സമാധാനമാണ്. ഹൃദയം നന്നാവാൻ, മനസ്സ് ശുദ്ധിയാവാൻ, ശരീരം അത് വൃത്തിയാവാൻ അത് വലിയ കാരണമായി തീരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തന്നെ മറ്റു പല ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ ഹഖ് പോലെ പഠിക്കാനും പാരായണം ചെയ്യാനും പ്രതിഫലങ്ങൾ വാങ്ങിയെടുക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.